ഹലോ ഗെയ്സ്, മോണയ്ക്ക് പണി കിട്ടിയിട്ട് ഡോക്ടറിനെ കാട്ടിയപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത സംഭവമാണ് കേട്ടോ ഈ waterflosser. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രിക് ബ്രഷ് ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ രണ്ടെണ്ണം ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ യൂസ് ആക്കുക എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഈ waterflosser എന്താണെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം കേട്ടോ. ഞാൻ വാങ്ങിയത് ബെസ്റ്റ് ടോപ്പിൻ്റെ വാട്ടർ ഫ്ലോസറാണ് കേട്ടോ. ഇത് ചാർജ് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു വാട്ടർ ഫ്ലോസറാണിത്. അത്യാവശ്യം നല്ല പാക്കിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ചാർജ് ചെയ്യാനുള്ള വയറുണ്ട്, പിന്നെ ഒരു 3-4 നോസിൽസും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നിലത്ത് വീണ് കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടുമൊന്നുമില്ല എന്ന് തോന്നുന്നത്, പക്ഷേ നിലത്ത് വീഴാണ്ട് സൂക്ഷിക്കുക, നമ്മളായിട്ട് തല്ലി പൊളിക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹോളുണ്ട്, അതിൽ നമ്മൾ കുറച്ച് വെള്ളവും അതേപോലെ മൗത്ത് വാഷും നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറേ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അത് ഒഴിച്ചു കൊടുത്തതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി, പല്ല് മോണ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3-4 നോസിൽസാണ്. ഇത് രണ്ടെണ്ണം ഒരേപോലത്തെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നാക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതും പല്ലിൻ്റെ ആ ഭാഗത്തെ ചെയ്യാനുള്ളത് തന്നെയാണ്. കറക്റ്റ് സെറ്റപ്പ് എങ്ങനെയെന്ന് ഞാൻ പിടികിട്ടിയിട്ടില്ല. ഇത് മൂക്ക് ക്ലീൻ ചെയ്യാനുള്ളത് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ അതിൽ വായിച്ചപ്പോൾ കണ്ടു. അപ്പം അങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ എല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ഏതാ ഏതാന്നൊക്കെ. ഇലക്ട്രിക് ആയ കാരണം ഇത് മുന്നേ ഞാൻ യൂസ് ആക്കാത്ത കാരണം ഞാൻ വളരെ പേടിച്ചിട്ടാണ് ഞാനത് ചെയ്ത് നോക്കിയത്. പക്ഷേ ഇത് ഫസ്റ്റ് മൗത്ത് വാഷും വെള്ളം കൂടിയിട്ട് ഞാൻ നന്നായി ഒഴിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. പക്ഷേ മൂക്കിലേക്കാണ് അടിച്ച് കയറിയത്, നല്ല കിളി പോയി. പിന്നെ ചെയ്ത് ചെയ്തിട്ടാണ് ശീലമായത്. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഫുള്ള് ഏത് നേരം കണ്ണാടി തുടയ്ക്കേണ്ട അവസ്ഥയാണ് വന്നേക്കുന്നത് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ പിന്നെ ശരിയായിട്ടോ, എങ്ങനെയാണ് അതിൻ്റെ താളം കിട്ടിയത്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വെള്ളം മാത്രം അതിൽ ചേർത്താൽ മതി. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ മോണേന് ചില ആൾക്കാർക്ക് അവരുടെ വായൻ്റെ പ്രത്യേകത കാരണം എത്ര കഴുകിയാലും വായ കഴുകിയാലും അത് അഴുക്കുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞ് നിൽക്കും. അപ്പോൾ അത് മൂലം നമ്മുടെ ബ്ലഡ് വരും, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്ത സംഭവമാണിത്. അപ്പോൾ ഫുഡ് ഐറ്റംസൊക്കെ നമ്മളിത് വെച്ച് യൂസാക്കുമ്പോൾ വേഗം ഇങ്ങോട്ട് പോരും. അപ്പോൾ അടിപൊളി സംഭവമാണ്. പിന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അത് നമുക്ക് പറ്റുന്ന ടൈമൊക്കെ 2-3 തവണ ഒക്കെ നമുക്ക് ഡെയിലി യൂസാക്കാൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യൂസാക്കുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കണ്ണാടിയൊക്കെ നോക്കി യൂസാക്കും. അതേപോലെ ഫസ്റ്റ് നമ്മൾ എന്ത് യൂസാക്കുമ്പോൾ ഉണ്ടാവണ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ശീലമായിക്കോളും. പിന്നെ നമ്മളതങ്ങനെ ചെയ്ത് സെറ്റായിട്ട് പോയിക്കോളും. ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിലും നമുക്ക് പണി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങി യൂസാക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ച സംഭവമാണ് അഗാരോൻ്റെ ഇലക്ട്രിക് ബ്രഷ്. അത് ഞാൻ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി മേടിച്ചത് തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ല റേറ്റ് ഞാൻ വേറെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മേടിച്ച സംഭവത്തിന് അതിനെ അപേക്ഷിച്ച് കുറവാണ്.
അതിൻ്റെ ഇടയിൽ ഞാൻ നൈസായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു, കാര്യമാക്കണ്ട. അപ്പോൾ ഇത് ബ്രഷ് രണ്ടെണ്ണം, രണ്ട് ബ്രഷ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ടെണ്ണം യൂസ് ആക്കാൻ പറ്റും. ഇതിനും വരെ പ്രത്യേകത ഉണ്ട്. കാര്യം നമ്മൾ പല്ല് തേക്കുമ്പോൾ പലരും 30 സെക്കൻഡിനുള്ളിലൊക്കെ പല്ല് തേക്കും. പക്ഷേ 2 മിനിറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ പല്ല് തേക്കേണ്ടത്.
dental ക്ലീനിങ്ങിനൊക്കെ ഈ രണ്ട് സംഭവം ബെസ്റ്റാണ്. അപ്പം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.